നമസ്കാരം. പ്രമുഖർക്ക് പൊതുവെ ആഗോളതലത്തിൽ ജനകീയ നേതാക്കളെ ഇഷ്ടപ്പെടില്ല. എന്നാൽ പ്രധാനമന്ത്രി narendramodiക്ക് വിദ്യാസമ്പന്നരായ വോട്ടർമാർക്കിടയിൽ പിന്തുണ വർദ്ധിക്കുന്നതായി അന്താരാഷ്ട്ര പ്രസിദ്ധീകരണമായ the economist report ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ഉന്നതർ narendramodiയെ പിന്തുണയ്ക്കുന്നത് എന്ന തലക്കെട്ടിൽ എഴുതിയ ലേഖനത്തിലാണ് കണ്ടെത്തലുകൾ. മൂന്ന് ഘടകങ്ങളുണ്ട്: വർഗരാഷ്ട്രീയം, സാമ്പത്തിക ശാസ്ത്രം, ശക്തമായ ഭരണത്തോടുള്ള വരേണ്യവർഗ ആരാധന. മൂന്നാം തവണയും വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന മോദി ഒരു സാധാരണ ശക്തനല്ല. നല്ല വിദ്യാഭ്യാസമുള്ളവർക്കിടയിലുള്ള പ്രധാനമന്ത്രി മോദിയുടെ വിജയം മറ്റു ഗ്രൂപ്പുകളുടെ പിന്തുണ അനുസരിച്ച് വളരുന്നതല്ലെന്ന് the economist പറയുന്നു. 2019 പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം ലോക്നീതി സർവേയിൽ ബിരുദമുള്ള 42% ഇന്ത്യക്കാർ പ്രധാനമന്ത്രി മോദിയുടെ ഭാരതീയ ജനതാ പാർട്ടിയെ പിന്തുണച്ചപ്പോൾ പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസം മാത്രമുള്ളവരിൽ 35% പേർ പിന്തുണച്ചതായി കണ്ടെത്തി. പ്യൂ റിസർച്ച് സർവേ ഉദ്ധരിച്ച് 2017 പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസത്തിൽ കൂടുതൽ വിദ്യാഭ്യാസമില്ലാത്ത 66% ഇന്ത്യക്കാരും മോദിയെക്കുറിച്ച് വളരെ അനുകൂലമായ കാഴ്ചപ്പാടുണ്ടെന്ന് പറഞ്ഞിരുന്നു. വിദേശത്തുള്ള പലരിൽ നിന്നും വ്യത്യസ്തമായി പ്രധാനമന്ത്രി മോദിക്ക് വിദ്യാഭ്യാസമുള്ളവർക്കിടയിൽ പിന്തുണ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞുവെന്നും ലേഖനം പറയുന്നു. അതിവേഗം വളരുന്ന 2000കളുടെ അവസാനത്തിൽ ഉയർന്ന ഇടത്തരക്കാർക്കിടയിൽ കോൺഗ്രസ് പാർട്ടി ശക്തമായ പിന്തുണ ആസ്വദിച്ചു. 2010കളിൽ അത് മന്ദഗതിയിലാവുകയും അഴിമതികളുടെ ഒരു പരമ്പര ഉടലെടുക്കുകയും ചെയ്തു. എന്നാൽ മോദിയുടെ ഭരണം ലോകത്തിൽ ഇന്ത്യയുടെ സാമ്പത്തികവും ഭൗമ രാഷ്ട്രീയവുമായ നില വർദ്ധിപ്പിച്ചുവെന്നും ഇക്കണോമിസ്റ്റ് കൂട്ടിച്ചേർക്കുന്നു. കൂടാതെ ശക്തമായ ഭരണത്തിന്റെ ഒരു ഡോസ് ഇന്ത്യക്ക് ആവശ്യമാണെന്ന് ഒരുപാട് പേർ കരുതുന്നു. അവർ ചൈനയിലേക്കും കിഴക്കൻ ഏഷ്യൻ കടുവകളിലേക്കുമൊക്കെ വിരൽ ചൂണ്ടുന്നു. മോദിയുടെ ആരാധക വൃന്ദത്തെ ഇളക്കി മറിച്ചേക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ചും ഈ പ്രസിദ്ധീകരണം പറയുന്നുണ്ട്. വിശ്വസനീയമായ ഒരു ബദൽ പ്രത്യക്ഷപ്പെടുന്നതുവരെ മോദിക്കുള്ള തങ്ങളുടെ പിന്തുണ തുടരുമെന്ന് ഉന്നതർ കരുതുന്നുവെന്നും അതിൽ പറയുന്നു. മിക്ക പ്രമുഖർക്കും കോൺഗ്രസിലും അതിന്റെ നേതാവായ രാഹുൽ ഗാന്ധിയിലുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അദ്ദേഹത്തെ ഒരു ഉയർന്ന വംശജനായി കാണുകയും പൊതുജനങ്ങൾക്കിടപെടാൻ എളുപ്പമല്ലാത്ത ഒരു വ്യക്തിയായി കണക്കാക്കുകയും ചെയ്യുന്നു. തങ്ങളുടെ മികച്ച ആശയങ്ങൾ പ്രധാനമന്ത്രി മോദി സ്വീകരിച്ചുവെന്നും തന്റെ പാർട്ടിക്ക് ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ മികച്ച രീതിയിൽ അവ നടപ്പിലാക്കിയെന്നും പേര് വെളിപ്പെടുത്താത്ത ഒരു മുതിർന്ന കോൺഗ്രസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഈ ജേണൽ പറയുന്നുണ്ട്. ഇന്ത്യയിലെ ഉയർന്ന സംസ്കാരമുള്ള വർഗം മോദിയെ കൈവിടാൻ ഇടയാക്കുന്ന ഒരേ ഒരു കാര്യമാണ് ശക്തമായ പ്രതിപക്ഷം. എന്നാൽ ഇപ്പോൾ അത് എവിടെയും കാണാനില്ലെന്നും പറയുന്നുണ്ട്. അനാവശ്യമായ പരമ്പരാഗത പ്രോട്ടോകോളിന് ബന്ധമില്ലാത്തതിനാൽ narendramodi തികച്ചും വ്യത്യസ്തനായ പ്രധാനമന്ത്രിയാണ്. ഭരണം ജനങ്ങൾക്ക് അവരുടെ പടിവാതിൽക്കൽ എത്തിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അതിനായി ഭരണ സംവിധാനത്തെ ആലസ്യത്തിലാക്കിയ തടസ്സങ്ങൾ അദ്ദേഹം നീക്കി. ഉദാഹരണത്തിന് അനാവശ്യ നിയമങ്ങൾ നിർത്തലാക്കൽ, ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ സബ്സിഡികൾക്കായി DBT നടപ്പിലാക്കൽ, സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തിൽ ഇടനിലക്കാരെ നീക്കം ചെയ്യൽ തുടങ്ങിയവ.
വാസ്തവത്തിൽ ഭരണത്തിന്റെ പല ആശയങ്ങളും അദ്ദേഹം അവതരിപ്പിച്ചു കഴിഞ്ഞു. അത് അദ്ദേഹത്തെ രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ മറ്റൊരു ലീഗിലേക്ക് നയിച്ചു. ഇന്നത്തെ ഭൂരിഭാഗം നേതാക്കൾക്കും അത്തരം ആശയങ്ങളെക്കുറിച്ച് സംസാരിക്കാനോ അവ നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനോ ധൈര്യമില്ല. ഏതായാലും ഏപ്രിൽ 19-നും ജൂൺ 1-നും ഇടയിൽ 7 ഘട്ടങ്ങളിലായി പുതിയ സർക്കാരിനെ തിരഞ്ഞെടുക്കാൻ ഇന്ത്യ വോട്ട് ചെയ്യുകയാണ്. ജൂൺ 4-ന് ഏതായാലും നമുക്ക് ഫലമറിയാം.